എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ പതിനാറാം തീയതി തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചു. മലപ്പുറം ജില്ലയിൽ വണ്ടൂരിൽ കഴിഞ്ഞ ദിവസം മരിച്ച ഇരുപത്തിനാലുകാരന് നിപ്പ വൈറസാണ് എന്ന് സ്ഥിരീകരിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച യുവാവ് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് മെഡിക്കൽ ഓഫീസർ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് നിപ്പ വൈറസ് സ്ഥിരീകരിച്ചത്. നിപ്പ സ്ഥിരീകരിച്ചതിന് പിന്നാലെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം വിളിച്ചു. പ്രോട്ടോക്കോളുകൾ പ്രകാരമുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. നിപ്പ മരണം സ്ഥിരീകരിച്ച തിരുവാലി പഞ്ചായത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. മരിച്ച ഇരുപത്തിനാലുകാരൻ നാല് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. മരിച്ച വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കൊപ്പം ചില സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിൽ ഉള്ളവരെയെല്ലാം ഐസൊലേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടു പേർക്ക് നിപ ലക്ഷണങ്ങൾ ഉണ്ട്. രണ്ട് മാസം മുമ്പ് ഒമ്പത് കിലോമീറ്റർ അപ്പുറത്ത് വണ്ടൂരിൽ പതിനാലുകാരൻ നിപ ബാധിച്ച് മരിച്ചിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡൽഹി മുഖ്യമന്ത്രി രാജി പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി പദത്തിൽ നിന്നും രാജിവെക്കും എന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. മദ്യനയ അഴിമതി കേസിൽ കഴിഞ്ഞ ദിവസമാണ് കെജ്രിവാൾ ജയിൽ മോചിതനായത്. ഇന്ന് നടന്ന പൊതുസമ്മേളനത്തിലാണ് താൻ രാജിവെക്കുന്നുണ്ട് എന്ന് പ്രഖ്യാപിച്ചത്. രണ്ട് ദിവസത്തിന് ശേഷം ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കും എന്നാണ് പറഞ്ഞത്. ജനവിധി പ്രഖ്യാപിക്കുന്നതുവരെ ഞാൻ ആ കസാരയിൽ ഇരിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കോടതിയിൽ തനിക്ക് നീതി കിട്ടി എന്നും ഇനി ജനങ്ങളുടെ കോടതിയിൽ നിന്ന് തനിക്ക് നീതി ലഭിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ സഖ്യത്തിലെ മുതിർന്ന നേതാവ് പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്തു എന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞു. എന്നാൽ ജീവിതത്തിൽ അങ്ങനെ ഒരു ലക്ഷ്യം ഇല്ലാത്തതിനാൽ വാഗ്ദാനം നിരസിച്ചു എന്നും കേന്ദ്രമന്ത്രി ഗഡ്കരി വെളിപ്പെടുത്തി. ഒരു പദവിക്കും വേണ്ടി താൻ ആദർശങ്ങളിൽ നിന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നും ഗഡ്കരി വ്യക്തമാക്കി. അതേസമയം പ്രതിപക്ഷ സഖ്യത്തിലെ ഏത് നേതാവാണ് വാഗ്ദാനം നൽകിയത് എന്ന് ഗഡ്കരി വ്യക്തമാക്കിയിട്ടില്ല. കേന്ദ്രഭരണത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞതിനെ തുടർന്ന് നരേന്ദ്രമോദി എന്ന ഒറ്റയാനെതിരെ പാർട്ടിയിൽ അസ്വാരസ്യങ്ങൾ രൂപപ്പെട്ടു എന്നുള്ളതിന് ലക്ഷണങ്ങളാണ് ഗഡ്കരിയുടെ ഈ തുറന്നു പറച്ചിൽ. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മറ്റുള്ള ആളുകൾ കൂടി ഉണ്ട് എന്നുള്ള ഓർമ്മിപ്പിക്കലാണിത്. കൂടുതൽ പേർ ഇങ്ങനെ രംഗത്ത് വന്നാൽ എൻ ഡി എക്ക് അത് വലിയ തലവേദനയാകും. സത്യപ്രതിജ്ഞ കഴിഞ്ഞ് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഗഡ്കരി ഇക്കാര്യം തുറന്നു പറയുന്നതിൽ രാഷ്ട്രീയ വിവാദങ്ങൾ കൊഴുക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആർ എസ് എസ് ബന്ധ ആരോപണം ശക്തമായതിന് പിന്നാലെ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ സുരക്ഷ കൂട്ടുന്നു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി ക്ലിഫ് ഹൗസിലും പരിസര പ്രദേശങ്ങളിലും സുരക്ഷ വർദ്ധിപ്പിക്കാൻ നിർദ്ദേശം നൽകി. കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നാല് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം രൂപയുടെ കൊട്ടേഷന് ധനവകുപ്പ് അനുമതി നൽകി. ഈ പ്രദേശങ്ങൾ നിലവിൽ തന്നെ സി സി ടി വി നിരീക്ഷണത്തിലാണ്. മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരനായ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar R S S നേതാവിനെ കണ്ടെന്ന ആരോപണം ശക്തമായതിന് പിന്നാലെയാണ് സുരക്ഷ ശക്തമാക്കാൻ ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയത്. സംസ്ഥാനത്ത് ഓണ പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവോണ ദിവസമായിട്ടും സർവീസ് സഹകരണ സംഘങ്ങൾ വീടുകളിലേക്ക് പെൻഷൻ പല സ്ഥലങ്ങളിലും എത്തിച്ചു നൽകി. ഇതുവരെ ലഭിക്കാത്ത ആളുകൾക്ക് നാളെയും മറ്റന്നാളുമായിട്ട് ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ള പ്രധാന അറിയിപ്പാണ് പറയാനുള്ളത്. കേന്ദ്രവിഹിതം പല ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ചില ആളുകൾക്ക് ലഭിച്ചിട്ടില്ല. കേന്ദ്രവിഹിതം തുടർച്ചയായിട്ട് മുടങ്ങുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് മുടങ്ങുന്നത് എന്ന് പരിശോധിച്ച് ആ കാര്യം പരിഹരിക്കണമെന്നും കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ചില ആളുകൾക്ക് ഇപ്പോഴും ഒരു ഗഡു മാത്രമാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചിട്ടുള്ളത്. ബാക്കി രണ്ടാമത്തെ ഗഡു അതും ഉടൻ ലഭിക്കും എന്നുള്ളതാണ് അന്വേഷിച്ചപ്പോഴുള്ള റിപ്പോർട്ട്. സംസ്ഥാനത്ത് ഓണ അവധിക്ക് ശേഷം വീണ്ടും മസ്റ്ററിങ്ങുകൾ സജീവമാവുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ സേവനങ്ങളും ആനുകൂല്യ സഹായങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് സെപ്റ്റംബർ പതിനേഴ് മുതൽ വീണ്ടും നാല് തരം മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ration card മസ്റ്ററിംഗ് പതിനെട്ടാം തീയതി മുതലും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പെൻഷൻ മസ്റ്ററിംഗും ഗ്യാസ് ഇ കെ വൈ സി മസ്റ്ററിംഗും pm Kisan Samman Nidhi മുടങ്ങിയിട്ടുള്ള ആളുകൾക്കുള്ള ഇ കെ വൈ സി മസ്റ്ററിംഗും തിങ്കളാഴ്ചത്തെ ഓണ അവധിക്ക് ശേഷം വീണ്ടും സജീവമാവുകയാണ്. എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. ഈ ആനുകൂല്യങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ആദ്യമായിട്ട് പറയാനുള്ളത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് ക്ഷേമ പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് എങ്കിൽ ഈ കാലയളവിൽ തന്നെ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേമ ബോർഡുകളിൽ life certificate സമർപ്പിച്ചുകൊണ്ട് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ ഒക്ടോബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. എല്ലാ ആളുകളും ഈ കാര്യം മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമതായിട്ട് പറയാനുള്ളത് ration E K Y C mustering ആണ്. ration card mustering മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും ചെയ്യണം. ഇത് നേരത്തെ നടപ്പിലാക്കിയിരുന്നു എങ്കിലും സെർവർ തകരാറിനെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് രണ്ടാമതും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഒക്ടോബർ എട്ടാം തീയതി വരെയാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ സെപ്റ്റംബർ പതിനെട്ടാം തീയതി ബുധനാഴ്ച മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കും. സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി വരെയാണ് ആദ്യഘട്ട മസ്റ്ററിംഗ്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണിത്.
അത് കഴിഞ്ഞ് കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ ഈ മാസം ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ നടക്കും. അത് കഴിഞ്ഞ് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒക്ടോബർ മൂന്നാം തീയതി മുതൽ ഒക്ടോബർ എട്ടാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. എല്ലാ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അഞ്ചു വയസ്സിന് മുകളിലുള്ള അംഗങ്ങളും റേഷൻ കടയിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. റേഷൻ കടയിലൂടെയോ ഇതിന് പ്രത്യേകമായി ഒരുക്കിയിട്ടുള്ള ക്യാമ്പുകളിലൂടെയോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. ഇ പോസ്റ്റ് മെഷീനിലൂടെയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. മസ്റ്ററിംഗിന് ചെല്ലുന്ന ആളുകൾ റേഷൻ കാർഡും ആധാർ കാർഡുമാണ് കൊണ്ടുപോവേണ്ടത്. മറ്റൊന്ന് gas E K Y C mustering ആണ്. ഇതിപ്പോൾ ഓൺലൈനായി അക്ഷയ സെന്ററുകളുടെയും കോമൺ സർവീസ് സെന്ററുകളിലൂടെയും നടക്കുന്നതാണ്. കൂടാതെ അതാത് ഗ്യാസ് ഏജൻസികളിലൂടെയും മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. തുടർന്നങ്ങോട്ട് ഗ്യാസ് ലഭിക്കുന്നതിനും ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനും മസ്റ്ററിംഗ് നിർബന്ധമാകുന്ന ഒരു അവസരം ഉണ്ടാകും. ഇപ്പോൾ ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും കഴിയുന്ന അവസരത്തിൽ ഈ കാര്യം ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, പ്രധാനമന്ത്രി സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ E K Y C mustering ചെയ്യേണ്ടതാണ്. മുമ്പ് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകളാണ് ഈ കാര്യം ചെയ്യേണ്ടത്. അടുത്ത ഗഡു അടുത്ത മാസം അവസാനത്തോടു കൂടി ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് ഇതിനു മുമ്പുള്ള തുകകൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ E K Y C mustering പൂർത്തീകരിക്കേണ്ടതാണ്. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾ E K Y C mustering മാത്രമല്ല ലാൻഡ് സീഡിങ്ങും നടത്തേണ്ടതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടലിലൂടെയാണ് ആ കാര്യം ചെയ്യേണ്ടത്. ഇതിന് രണ്ടിനും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മതി. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്താണോ നിങ്ങൾ ചെയ്യാത്തത് ആ കാര്യം ചെയ്യുക. എങ്കിൽ മാത്രമേ ഈ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ചൊവ്വാഴ്ച മുതൽ വീണ്ടും ഈ പ്രവർത്തനങ്ങളെല്ലാം സജീവമാവുകയാണ്. അപ്പോൾ നിങ്ങളുടെ സമയം നോക്കി, നിങ്ങളുടെ സൗകര്യം നോക്കി ഈ കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.